Hello hi അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. മൂപ്പറ് നോക്കുന്നുണ്ടോ? എന്താ മൂപ്പറ് നോക്കുന്നത്? പിന്നെ വേറെന്താണ് വിശേഷം? നമ്മളെ നോമ്പ് തുറ കഴിഞ്ഞു. ഇപ്പം അങ്ങനെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തറാവേ നിസ്കരിക്കണം. മൂപ്പറ എന്നും പറയും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നും പറയും. എനിക്ക് ചിലപ്പോൾ മടി തോന്നില്ല അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഹായ്
هاي
തസ്ബി അല്ലേ തസ്ബി.
بطل هذا هذا كلام
Full time في mobile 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 mobile.
هذا
لازم في مغرب في صلي في class، لازم في ذكر في موبايل ما في. شو
هذا
يلا ذكر في سوي موبايل بعد في إشاء في صلي في class،
بعد في موبايل.
تراوي صلي في class، بعد في موبايل. Okay.
أوكي
امم شو شو في فكر؟
ما في.
شو ذكر؟ لا إله إلا الله، لا إله إلا الله. فكر ما في؟
لا إله إلا محمد يا رسول الله،
فكر في ولا ما في؟
لا إله إلا محمد يا رسول الله.
ها؟ فكر في ولا ما في؟ ما في. قربان ليش في كلام؟ باكستان في رومي يجي
هذا عيد خلاص بعد شروع
بعد في رو عيد خلاص بعد في رو متى يجي؟ متى يجي؟
بس عشرين عشرين يوم مشى خمسة عشر يوم
بس ما في واحد شهر،
وين شهر ما في.
عشرين يوم ولا خمسة عشر يوم اونلي.
إيه إيه إيه
بعد في يجي هوسبيتال ما في، ما في تشيك،
هذا بطا في كم يوم واحد يوم في
عيون ما في تشيك،
يوم يشوفي واحد يوم هذا في
بودي ما في تشيك.
باري تشيك هذا واحد يوم هذا في واحد يوم باري تشيك هذا واحد يوم هذا في تشيك هذا هذا ثلاث يوم هذا واحد يوم هذا ثلاث يوم هذا واحد يوم في تشيك هذا ثاني ثاني يوم هذا بعد بعد هذا في موتي هذا في برا خلاص وين ثري يوم هذا في بعدي شيك هذا واحد يوم.
ദാദാ മൂപ്പറണ്ട വലിയ ആയിരത്തിൻ്റെ തസ്ബീൽ ചെല്ലുന്നു. എപ്പം ചെല്ലലുണ്ട്, പക്ഷെ മടി പിടിക്കുമ്പോൾ എന്താക്കും, ചെല്ലാണ്ടിരിക്കും. എന്നിട്ട് ഫോൺ നോക്കിയിട്ടിരിക്കും. അതാണ് പണി. പിന്നെ സുബഹിക്ക് എത്ര മൂന്ന് മണിക്ക് നാല് മണിക്കെല്ലാം എണീച്ചിട്ട് താജ് നിസ്കരിച്ചിട്ട് പിന്നെ സുബഹി കൊടുക്കോളം ഇരുന്നിട്ടത് ചെല്ലും. എന്നിട്ട് സുബഹി കൊടുത്തതിന് ശേഷം നിസ്കരിച്ചിട്ട് കിടക്കും. എപ്പം അങ്ങനെ തന്നെ. ഞാൻ കല്യാണം കഴിച്ചിട്ട് വന്ന നാൾ മുതൽ ഞാൻ കാണുന്നുണ്ട് അങ്ങനെ തന്നെ. മടി പിടിച്ചാൽ മാത്രം മൊബൈലെടുത്തിട്ട് ഇരിക്കും. പിന്നെ പകൽ ഏത് സമയം നോക്കിയാലും മൊബൈൽ തന്നെയായിരിക്കും. ദോഹർ നിസ്കരിക്കാനും കുറച്ച് തസ്ബിയെല്ലാം, ദോഹർ നിസ്കരിക്കും കുറച്ച് തസ്ബിയെല്ലാം, എന്നിട്ട് പിന്നെ മൊബൈലെടുക്കും. അതേപോലെ അസ്ർ നിസ്കരിക്കും കുറച്ച് തസ്ബിയെല്ലാം, പിന്നെ മൊബൈലെടുക്കും. മൊബൈലെന്ത് പാകിസ്ഥാൻ ന്യൂസ് നോക്കുന്നത്, വേറൊന്നല്ല, അത് കേട്ടോണ്ടിരിക്കും. അതാണ്. ഓക്കെ, അപ്പോൾ ഇത്രക്കേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ റമദാൻ മുബാറക്. Okay, bye.